Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു അടിപൊളി ഏലൈൻ കുർത്തിയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ചെറിയൊരു റീലായിട്ട് ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡയമണ്ട് ജോർജറ്റിലാണ് നമ്മൾ ഈ ഒരു ഏലൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫോക്സ് ജോർജറ്റും ഡയമണ്ട് ജോർജറ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. എനിക്ക് തോന്നുന്നു നമ്മുടെ കഴിഞ്ഞ ആ ഒരു സൈഡ് സ്ലിറ്റ് കുർത്തി നമ്മൾ ഡയമണ്ട് ജോർജറ്റിൽ ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്. അപ്പോൾ ഫോക്സ് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ നമുക്ക് കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആണ്, ഡയമണ്ട് ജോർജറ്റ് കുറച്ചുകൂടെ കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. തിക്നെസ് കൂടുതലുണ്ട് കേട്ടോ ഈ ഡയമണ്ട് ജോർജറ്റിന്. ഇത് സ്ലീവിൽ നമ്മൾ ലൈനിങ് ഇട്ടിട്ടില്ല, പക്ഷേ നോക്കിക്കോളൂ, നിങ്ങൾക്ക് കാണാമല്ലോ, നമുക്ക് ആ ഒരു ട്രാൻസ്പെറൻ്റ് അല്ല, നമുക്ക് ഉള്ള എൻ്റെ കൈ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ അല്ലേ. അപ്പോൾ കുറച്ചുകൂടെ തിക്നെസ് ഉള്ളൊരു ഫാബ്രിക്കാണ് ഡയമണ്ട് ജോർജറ്റ് എന്ന് പറയുന്നത്. ഫോക്സ് ജോർജറ്റിനെ അപേക്ഷിച്ചിട്ട് ഡയമണ്ട് ജോർജറ്റിന് കുറച്ചുകൂടെ റേറ്റ് വരുന്നൊരു മെറ്റീരിയലാണ്, ഒരു തിക്നെസ് ഒക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഉള്ളൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പം ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഡയമണ്ട് ജോർജറ്റിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഏലൈൻ കുർത്തിയാണ് കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്കിലും യോക്കിലൊക്കെ തിക്കായിട്ട് നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡും റെയിൻബോ കട്ട് ബീഡും മിറേഴ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വർക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. യോക്ക് ഏരിയയിലേക്കും ആ ഒരു എന്താ പറയുക ചെറിയ ബുട്ട വർക്കുകളായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കോമൺ കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു എ ലൈൻ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. കോമൺ കളേഴ്സായിട്ടുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള 3 ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു എ ലൈൻ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ ഒന്ന് നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. റെയിൻബോ കട്ട് ബീഡ്, ഗോൾഡിൻ്റെ റെയിൻബോ കട്ട് ബീഡും അതുപോലെ തന്നെ മിറേഴ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വർക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബോട്ടിൽ ഗ്രീൻ യെല്ലോ കോമ്പിനേഷനിലാണ് കേട്ടോ. മിററിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് യെല്ലോ കളർ ത്രെഡ് വെച്ചിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു ഏലൈൻ കുർത്തിയാണ്. നല്ല ഫ്ലെയറിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവിൽ കൊടുത്തിട്ടില്ല, ബോഡി ഫുള്ളായിട്ട് നമുക്ക് ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയൊരു ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു അടിപൊളി ഒരു ഡാർക്കർ മെറൂൺ ടോണാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ട് ആവുന്നൊരു കളറാണ് ഈ ഒരു മെറൂൺ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ.
നോക്കിയോ, നല്ല നല്ല റെയിൻബോ കട്ട് ബീഡും അതുപോലെ തന്നെ മിറേഴ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. കോൺട്രാസ്റ്റായിട്ട് മെറൂണിൻ്റെ കൂടെ കോൺട്രാസ്റ്റായിട്ട് ഗ്രീൻ കളറ് ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മിററിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. യോക്കിലേക്ക് ഇതേപോലെ ബുട്ട വർക്ക്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് ടൈം എടുത്ത് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളി നല്ല ഫ്ലെയറിലും ഒക്കെയാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവാണ് വരുന്നത്. 46-47 ഇഞ്ചോളം ഈ ഒരു കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളക്ഷനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള മൂന്ന് ഷെയ്ഡ്സും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാവുന്ന മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. എലൈൻ കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള നെക്ക് ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്യുന്ന രീതിക്കാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നെക്ക് മാത്രമല്ല, യോക്കിലേക്കും ഒരു ബുട്ട വർക്ക് പോലെ ചെറിയ കട്ട് ബീഡ് വെച്ചിട്ട് നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, double XL, 3XL. Medium തൊട്ട് 3XL size വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഏലൈൻ കുർത്തിയുടെ റേറ്റ് വരുന്നത് 585 രൂപയാണ്. ആർക്കെങ്കിലും ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ട് ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എല്ലാം ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. റീഫണ്ട് പോളിസി നമുക്കില്ല, റിട്ടേൺ എടുക്കും. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഐറ്റം മാറി വരുമോ, അല്ലെങ്കിൽ ഐറ്റം നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരുന്നതായിരിക്കും. അതല്ലാണ്ട് ഇപ്പോൾ ചിലർ പറയാറുണ്ട്, എന്താ പറയുക, ഇപ്പം ഞങ്ങൾ ഉദ്ദേശിച്ച കളറല്ല അത്, അല്ലെങ്കിൽ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ല, ഞങ്ങൾ ഉദ്ദേശിച്ച സൈസ് അല്ലായിരുന്നു, എനിക്ക് ഈ സൈസ് അല്ലായിരുന്നു വേണ്ടത്, അങ്ങനെയൊക്കെ വരുന്ന കേസസ് ഒന്നും നമ്മൾ റിട്ടേൺ ചെയ്ത് തരുന്നതല്ല. അതെല്ലാം നിങ്ങൾ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഓർഡർ കൺഫേം ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എന്ത് നിങ്ങൾക്കുള്ള എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ റെഡിയാണ്. അപ്പോൾ അതെല്ലാം ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം സൈസിൻ്റെ കാര്യത്തിലൊക്കെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ XL size തന്നെ 42-ലും 40-ലും ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും പല മെഷർമെൻറ്റ് ചാർട്ടാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എന്താണ് എന്നുള്ളതൊക്കെ ചോദിച്ച് നമ്മുടെ XL size എത്രയാണ് ചെസ്റ്റ് വരിക എന്നൊക്കെ ഉള്ളത് ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം സൈസ് ഓർഡർ ചെയ്യുക. അങ്ങനെ ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ തൊട്ട് വലിയ സൈസ് എടുക്കാൻ ശ്രമിക്കുക. ഓർഡർ എപ്പോഴും വലിയ സൈസ് എടുക്കുന്നതായിരിക്കും നല്ലത്. സൈസ് ചെറുതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇത്തിരി ലൂസ് ഉണ്ടെങ്കിൽ നമുക്കത് ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാം ചോദിച്ച് ക്ലാരിറ്റി വരുത്തിയതിന് ശേഷം മാത്രം ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഇനി ഞാൻ കാണിച്ച ഈ ഒരു കുർത്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി കുർത്തി കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela, take care and bye.